എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളീ വിശദിഹി ഗൃഹസക്തോ യാതനാമയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂതി ന്യഗാദി. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അഹഹ കഷ്ടം കഷ്ടം, ബഹുലഹിംസ പലതരം ഹിംസകൾ ചെയ്ത്, സഞ്ചിതാർത്ഥൈ സമ്പാദിച്ച, കുടുംബം പ്രതിദിനം അനുപുഷ്ണൻ നിത്യവും കുടുംബം പുലർത്തിക്കൊണ്ടും, സ്ത്രീജിതോ സ്ത്രീകൾക്ക് വശംവദരായിക്കൊണ്ടും, ബാലലാളി കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടും, ഗൃഹസക്തോ ഗൃഹകാര്യങ്ങളിൽ മുഴുകിക്കൊണ്ടും, വിശദിഹി യാതനാം നരകദുഃഖം പോലെ യാതനകൾ അനുഭവിക്കേണ്ടതായി വരുന്നു. മയ്യഭക്ത മയി അഭക്ത എന്നിൽ ഭക്തി ഇല്ലാത്തവൻ. കപിലതനു രിതി ത്വം ദേവഹൂതി ന്യഗാദി ഇതി കപിലതനു ത്വം ദേവഹൂതി ന്യഗാദി. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഈ നാലാമത്തെ വരി ആവർത്തനാണ് കേട്ടോ, കപിലതനുരിതിത്വം എന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം ചേർത്ത് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കണം. എന്താ പറയണേ? കഷ്ടം കഷ്ടം, എന്നിൽ ഭക്തിയില്ലാത്തവൻ ഒട്ടേറെ ഹിംസകൾ മൂലം ശേഖരിച്ച ധനമുപയോഗിച്ച് നിത്യവും കുടുംബാംഗങ്ങളെ പുഷ്ടിപ്പെടുത്തുകയും സ്ത്രീജിതനായി കുട്ടികളെ ഓമനിച്ച് ഗൃഹാസക്തനായി യാതനകൾ അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ഈ ശ്ലോകം ഒരു സാധാരണക്കാരൻ, ഭക്തിയൊന്നും ഇല്ലാത്ത ഒരു ലൗകികൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിച്ചുകൂട്ടി മരണപ്പെടുന്നത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക.
പക്ഷേ ഭഗവത് ഭക്തി ഉണ്ടായാൽ അവർക്ക് പിന്നെ കുടുംബാസക്തി ഉണ്ടാവില്ല. പിന്നെ ഹിംസാദി കർമ്മങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. ഈ ഹിംസ ചെയ്തു കഴിഞ്ഞാലോ നരകപാതം ആയിരിക്കും ഫലം എന്ന അതിനുള്ള ഇടവരില്ല ഈശ്വരീയമായ കാര്യങ്ങളിലൂടെ നീങ്ങിയാൽ. ഈ കർമ്മഫലത്തെക്കുറിച്ച് ജ്ഞാനപ്പാന വളരെ ലളിതമായി പറയുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും എന്ന്. അതായത് പുണ്യപാപമിശ്ര കർമ്മങ്ങളെല്ലാം ചെയ്യുന്നവർ വീണ്ടും വീണ്ടും ആ കർമ്മങ്ങളുടെ ഫലത്തിനനുസരിച്ച് ജനിക്കുകയും മരിക്കുകയും ചെയ്ത് ഈ ഭൂമിയിൽ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ആരുടെ കാര്യ ഭഗവാൻ പറയണേ? മയ്യഭക്ത, എന്നിൽ ഭക്തി ഇല്ലാത്തവർ. അവരെന്ത് ചെയ്യുന്നു? ഹിംസാദി കർമ്മങ്ങൾ ചെയ്യുന്നു. പല മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന ധനം കൊണ്ട് തൻ്റെ കുടുംബം പുലർത്തുന്നു. അത് തന്നെയാണ് തൻ്റെ ജീവിത ലക്ഷ്യം എന്നാ അവരുടെ വിചാരം. അവരുടെ ജീവിതം മാറി നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരെന്താ ചെയ്യുന്നത്. അവർ അവരുടെ ഭാര്യ എന്താണോ പറയുന്നത് അവർക്ക് വശംവദരായി സ്ത്രീജിതനായി ആ ജീവിതം കഴിച്ചു കൂട്ടുക. സ്വന്തമായി അവർക്കൊരഭിപ്രായമോ അല്ലെങ്കിൽ ഭക്തിയോ ഉണ്ടാവില്ല. കുട്ടികളെ കളിപ്പിക്കുമ്പോൾ ഇത് തന്നെയാ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖം എന്നവർ വിചാരിക്കുന്നു. അവരവരുടെ ഗൃഹകാര്യങ്ങളിൽ അങ്ങനെ മുഴുകി ജീവിക്കുന്നു. അങ്ങനെ അങ്ങനെ അവർ മരിക്കുമ്പോൾ മരണശേഷം നരകദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ ഉപദേശിക്കുമ്പോൾ ഇത് വെറും ഒരു ദേവഹൂതിയായ അമ്മയോടുള്ള ഉപദേശമല്ല, നമ്മളെ പോലെയുള്ള ഭക്തിയുള്ളവരെ പോലെയുള്ളവരോടുള്ള ഉപദേശമാണ്. ഇനി തീരെ ഭക്തി ഇല്ലെങ്കിലോ അവരിതോട്ട് കേൾക്കും ഇല്ല. എന്താ ഭഗവാൻ പറയുന്നതെന്ന് മനസ്സിലാക്കേണ്ടതേന്നോ? കുടുംബം പുലർത്തണ്ടെന്നാണോ? അല്ല, അതിനൊക്കെ ഒരു സമയമുണ്ട്. അതിനാണ് ആശ്രമങ്ങൾ വച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ വാനപ്രസ്ഥത്തിലേക്ക് മാറണം. അതായത് ഗ്രന്ഥങ്ങളും ആത്മീയതയുമായി പൂർണ്ണമായും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനൊക്കെയാണ് ആരോഗ്യമുള്ളപ്പോൾ തന്നെ നമ്മുടെ ഗവൺമെൻറ് റിട്ടയേർഡ്, നമ്മൾ ടയേർഡല്ല എങ്കിലും ആരോഗ്യമുള്ളപ്പോൾ തന്നെ നമ്മളതിനെ സർവീസിൽ നിന്നും അവർ പുറത്തേക്കാക്കുന്നു. ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞു എന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, കുട്ടികളൊന്നും വലുതായി കഴിഞ്ഞാൽ ഈ ചെറുതാവുമ്പോൾ കളിപ്പിക്കുമ്പോൾ ഉള്ള സുഖം നമുക്ക് കിട്ടുന്നില്ല. ചെറിയ കുട്ടികളെ കളിപ്പിക്കുക അത് നല്ല രസമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ വളർന്ന് വലുതായി ആ കുട്ടിത്വം നഷ്ടപ്പെടുന്നത്? അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ അങ്ങനെ കുടുങ്ങിക്കിടക്കും.
ഈ ഗൃഹഭരണമോ അതും മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ അവരെ ഏൽപ്പിക്കണം എന്നാണ് പ്രകൃതി തന്നെ നമ്മളോട് പറയുന്നത്. അതിനാണ് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയ കാര്യം ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ നമ്മളോട് പറയുന്നു. ഹരേ കൃഷ്ണ.